നിന്റെ ജീവകാലത്തൊരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെയും ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാമത്തെ വിശുദ്ധ വേദവാക്യം. നമ്മുടെ ഹൃദയത്തിന് ദൈവം നൽകുന്ന ഏറ്റവും അക്ഷരാർത്ഥത്തിലുള്ള ശക്തമായൊരു ഉറപ്പ് തന്നെ ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എൻ്റെ കർത്താവ് ഇന്നെന്നെ കൈവിടുകയില്ല. ഇന്നത്തെ ദൈവിക ആലോചനയിലേക്ക് നമുക്ക് പ്രാർത്ഥനയോടെ കടക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷത്തോടു കൂടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. ദൈവം എന്നെ കൈവിട്ടിട്ടില്ല എന്നുള്ള തിരിച്ചറിവ് അതെങ്ങനെയാണ് കിട്ടുന്നത്? ഇപ്പോഴും യേശുവിൻ്റെ കൈ എൻ്റെ ജീവിതത്തിലുണ്ട്. എല്ലാവരും പറയും ദൈവം കൈവിട്ടിട്ടില്ല, കർത്താവ് കൂടെയുണ്ട്. പക്ഷേ ഒരു വലിയ ആത്മീകമായ വളർച്ചയൊന്നും ലഭിച്ചിട്ടില്ലാത്ത ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്കെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും കർത്താവ് നമ്മളെ കൈവിട്ടിട്ടില്ല, ഇപ്പോഴും കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, ദൈവത്തിൻ്റെ കൈ നമ്മളെ പിടിച്ചിട്ടുണ്ട്? നമുക്കതിനെക്കുറിച്ചാണ് കർത്താവിൽ നിന്ന് കേൾക്കാനുള്ളത്. യേശു അതാണ് നമ്മളോട് പറയാൻ പോകുന്നത്. അവിടുത്തെ തിരുക്കരം നമ്മളെ മുറുകെ പിടിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഉറപ്പ് നൽകുന്ന ചില തെളിവുകൾ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നു. അതിലെ ഒന്നാമത്തെ കാര്യം, നമ്മുടെ ലൈഫിൽ പല വിധത്തിലുള്ള ചില അപകടങ്ങളും പ്രശ്നങ്ങളും നേരിട്ട് വരുമ്പോൾ അതിനകത്തൂടെ കടന്നു പോകുന്ന സമയത്തും ഒരു പ്രോബ്ലവും ഏൽക്കാതെ അത്ഭുതകരമായിട്ട് നമ്മൾ രക്ഷപ്പെടുമ്പോൾ നമുക്ക് ഉറപ്പ് വരികയാണ്, കർത്താവിനെ കൈവിട്ടില്ല, തലനാരിഴയ്ക്ക് ദൈവം എന്നെ രക്ഷപ്പെടുത്തി, ദൈവത്തിൻ്റെ കൈയാണ് ആ സമയം എൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നത്. നിങ്ങൾക്കിതുപോലെയുള്ള ചില അനുഭവങ്ങൾ പറയാനില്ലേ? ചില ഇത്തരം സാഹചര്യങ്ങളൊക്കെയും കർത്താവ് നമ്മുടെ കരം പിടിച്ചിരുന്നു, ദൈവത്തിൻ്റെ കൈ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എന്നതിൻ്റെ അതിശക്തമായ തെളിവാണ്. എന്തിനേറെ പറയുന്നു, ഇന്നലെ പോലും ഇതിന് സമാനമായ ചില സാഹചര്യങ്ങളെ നേരിൽ കണ്ട ചില മനുഷ്യർ ഇപ്പോൾ എൻ്റെ വാക്കുകളെ കേൾക്കുന്നുണ്ട്. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ നമ്മളെ കാത്തു സൂക്ഷിക്കുന്ന കർത്താവിന് നമുക്ക് കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്യാം. അവിടുന്ന് നമ്മളെ കൈവിടുന്നില്ല, നമ്മളെ ഉപേക്ഷിക്കുന്നില്ല. ഭൂരിപക്ഷം ആൾക്കാരും പ്രാർത്ഥനയിൽ വിശ്വസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും ഒരുപാട് പേർക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അവർ പ്രാർത്ഥിക്കാതെ അങ്ങ് നടക്കുന്നു എന്നുള്ളതാണ് സത്യം. പ്രാർത്ഥനയ്ക്ക് ഭയങ്കര ശക്തിയുണ്ടെന്നൊക്കെ അറിയാം, എന്നാൽ സ്വയം ഒന്ന് പ്രാർത്ഥിച്ച് ഉണരാൻ തയ്യാറാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇപ്പോൾ അത്ര പ്രാർത്ഥനയിലൊന്നും അല്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള മറുപടികളാണ് പലരും പറയുക. അപ്പോൾ തന്നെ പറയും, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ. മറ്റൊരാളോട് നമ്മൾ നമുക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ എന്നൊക്കെ പറയുന്നത് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് എന്തോ ഒരു ന്യൂനത പലപ്പോഴും നമുക്ക് തോന്നുന്നത് കൊണ്ടൊക്കെ തന്നെയാണ്.
എന്നാൽ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കാതെ നടക്കുമ്പോഴും ദൈവം നമ്മളെ കൈവിടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞാനീ പറഞ്ഞത് ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മൾ ഈ വേണ്ട വിധം പ്രാർത്ഥിച്ചൊന്നും സെറ്റായിട്ട് നടക്കാത്തപ്പോഴും ആ ഇന്ന് പ്രാർത്ഥിച്ചില്ല അതുകൊണ്ട് അവനെ അങ്ങ് കൈവിട്ടേക്കാം എന്ന് തീരുമാനിക്കുന്ന ആളല്ല നമ്മുടെ കർത്താവ്. നമ്മൾ പ്രാർത്ഥിച്ചില്ലേലും നമ്മൾ കൂടുതൽ പ്രാർത്ഥിച്ചാലും നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ കൈ ഉണ്ട്. സന്തോഷത്തോടെ യേശുവിന് നന്ദി പറഞ്ഞു തരും കേട്ടോ. നമ്മുടെ പ്രാർത്ഥനയുടെ കൂടുതൽ കൊണ്ടല്ല ദൈവത്തിൻ്റെ കൈ നമ്മുടെ കൂടെ ഇരിക്കുന്നത്, നമ്മളുള്ള ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ ഭാഗമായിട്ടാണ്. ഇങ്ങനെ പ്രാർത്ഥിക്കാതൊക്കെ നടക്കുമ്പോഴും നമ്മുടെ ലൈഫിൽ കുറച്ച് സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ കയറി വരുമ്പോഴും എവിടെ നിന്നോ എല്ലാം ശരിയാകും എന്നുള്ള ഒരു പ്രതീക്ഷ, പിന്നെയും മുന്നോട്ട് പോകാനുള്ള ഒരു പ്രത്യാശ നിർഭരമായിരിക്കുന്ന ഒരു ചിന്ത നമ്മുടെ അകത്ത് ഉടലെടുക്കത്തില്ലേ? ആ തോന്നൽ എവിടെ നിന്ന് വരുന്നതെന്നറിയാമോ? പൊതുവായി നമ്മുടെ മനസ്സിൽ പരിശുദ്ധാത്മാവ് തൻ്റെ സാന്നിധ്യം തെളിയിച്ച് നൽകിക്കൊണ്ട് നമുക്ക് നൽകുന്ന ആധികാരികമായി ദൈവത്തിൻ്റെ കൈ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു ഉറപ്പായി നൽകുന്ന വാക്കാണത്. എല്ലാം ശരിയാകും, മുന്നോട്ട് പോകും, വിഷമിക്കേണ്ട എന്നിങ്ങനെ നമ്മളിൽ തന്നെ നമ്മൾ കേൾക്കുന്ന ആ ശബ്ദം ദൈവത്തിൻ്റെ കൈ നമ്മുടെ ലൈഫിൽ ഉണ്ടെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ്. പിന്നെ മറ്റൊരു കാര്യം, നമ്മളൊക്കെ ഓരോ സാഹചര്യങ്ങളിലും നിരവധി സഹായങ്ങളും ആവശ്യങ്ങളും മറ്റുള്ളവരിൽ നിന്ന് ആ ലഭിക്കേണ്ടതായ നിലയിൽ ജീവിക്കുന്നവരാണ്. നമ്മളൊരു സാമൂഹിക ജീവിയാണല്ലോ. നമുക്കെപ്പോഴും മറ്റുള്ളവരിൽ നിന്നുള്ള ഹെൽപ്പുകൾ കിട്ടിയേ മതിയാകുകയുള്ളൂ. ഞാൻ മിടുക്കനാ, എനിക്ക് ഒരുത്തനെ സഹായം വേണ്ടെന്നൊക്കെ പറഞ്ഞാലും നമുക്കൊരു ആശുപത്രി കേസ് കെട്ട് വരുമ്പോഴോ നമ്മൾക്കൊരു ജീവിതത്തിൻ്റെ ഒരു വല്ലാത്ത ഘട്ടം എത്തുമ്പോഴോ നമ്മുടെ ഒപ്പമുള്ളവരോ അല്ലെങ്കിൽ അപരിചിതരായിട്ടുള്ളവരാണെങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളെ ഒന്ന് കൈത്താങ്ങാൻ വേണ്ടി ഓടി എത്തേണ്ടതായിട്ട് വരും. നമുക്കൊന്ന് കാലിടറുമ്പോൾ, നമുക്കെവിടെയെങ്കിലും തട്ടുകേട് പറ്റുമ്പോൾ, നമുക്കൊരു സഹായം ലഭിക്കാത്ത പരിചയങ്ങളില്ലാത്തൊരു സ്ഥലത്ത് തന്നെ നമ്മൾ അകപ്പെട്ടു പോകുമ്പോൾ, നമ്മളോട് ഒരു മുൻപരിചയം പോലും ഇല്ലാത്ത ഒരു മനുഷ്യൻ നമ്മുടെ ജീവിതത്തിലേക്ക് സഹായവുമായിട്ട് കുറച്ച് മനുഷ്യർ ഇങ്ങനെ എത്തുന്നുണ്ടേ എന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കൈ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം, മനുഷ്യത്വമല്ലേ അവിടെ പ്രവർത്തിക്കുന്നത്? നിങ്ങൾ വ്യക്തമായി തിരിച്ചറിയേണ്ട കാര്യം, മനുഷ്യത്വം ഒരാൾക്ക് നമ്മളോട് തോന്നണമെങ്കിൽ ദൈവം അവിടെ പ്രവർത്തിക്കണം. ഇല്ലെങ്കിൽ ആരും തിരിഞ്ഞു നോക്കുകയല്ല, സ്വന്തം കൂടപ്പിറപ്പിനെ പോലും ആരും തിരിഞ്ഞു നോക്കുകയല്ല. മറ്റുള്ള ഒരാൾക്ക് നമ്മളെ പരിഗണിക്കണമെന്നുള്ള തോന്നൽ ദൈവത്തിൻ്റെ പ്രേരണയാൽ മാത്രമാണ് അവരുടെ മനസാക്ഷിയിൽ ഉണ്ടാകുന്നത്. തൻ്റേതായ കാര്യം നോക്കി ഓടേണ്ടതായൊരു വഴിയിൽ നമ്മൾക്ക് വേണ്ടി നിൽക്കാൻ മറ്റൊരാൾ തയ്യാറാകുന്നുണ്ടെങ്കിൽ അവനെ അവിടെ നിർത്തുന്നത് ദൈവമാണ്. മറ്റൊരാൾ വരുന്നുണ്ടെങ്കിൽ അവനെ നമ്മളിലേക്ക് അയക്കുന്നത് കർത്താവാണ്. ദൈവത്തിൻ്റെ കൈ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെന്നുള്ളതിന് ഏറ്റവും വ്യക്തമായൊരു തെളിവ്, അല്ലെങ്കിൽ ദൈവം നമ്മളെ കൈവിട്ടിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും ശക്തമായൊരു തെളിവാണ് അപരിചിതമായ ഇടങ്ങളിൽ പോലും നമ്മളെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ അരികിലേക്ക് വരുന്ന മനുഷ്യർ അത്തരം മാനുഷിക സഹായങ്ങൾ ദൈവത്തിൻ്റെ കരം നമ്മളെ കൈവിട്ടിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും ശക്തമേറിയ ഒരു തെളിവാണ്. ഇനി മറ്റൊരു കാര്യം, നമ്മളിങ്ങനെ ഒരു ആകുലതയിൽ യാത്ര ചെയ്യുമ്പോൾ മുമ്പേ പോകുന്നൊരു വണ്ടിയിലോ അല്ലെങ്കിൽ പോകുന്നൊരു മതിലിലോ യാത്ര ചെയ്യുന്ന വാഹനത്തിൻ്റെ അകത്തോ പെട്ടെന്ന് നമ്മുടെ മൊബൈലിൻ്റെ ഡിസ്പ്ലേയിലോ പെട്ടെന്നൊരു വചനം തെളിയുന്നു. ആ വചനം നമുക്ക് പെട്ടെന്നൊരു ഉന്മേഷവും ധൈര്യവും നൽകുന്നു. ആ ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. സി, അങ്ങനെ ഒരു വചനമാണ് ലഭിക്കുന്നത് വിചാരിക്കുക. ഒത്തിരി തവണ കണ്ടതായിരിക്കും ആ ദൈവവചനം. പക്ഷെ ആ സാഹചര്യത്തിൽ നമ്മളത് കാണുമ്പം നമുക്കതൊരു ഭയങ്കര ഒരു ആശ്വാസമാണ് അവിടെ നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിനൊരു പ്രത്യേക ആശ്വാസവും അത് അതിയായൊരു ധൈര്യവും നൽകുന്ന രീതിയിൽ പെട്ടെന്ന് നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ വെളിപ്പെടുന്ന ദൈവത്തിൻ്റെ വിലയേറിയ തിരുവചനം ദൈവം നമ്മളെ കൈവിട്ടിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും ശക്തമേറിയ തെളിവാണ്. അല്ലെങ്കിൽ ആ സമയം അത് കാണേണ്ട കാര്യമില്ല, നമ്മുടെ കൺവെട്ടത്ത് അത് എത്തേണ്ട കാര്യമില്ല. നമ്മുടെ മനസ്സിൻ്റെ തകർച്ചയും എഴുതപ്പെട്ടിരിക്കുന്ന വചനവും ഒരേ സോണിൽ വന്ന് മുഖാമുഖം സന്ധിക്കേണ്ടതായിട്ടില്ല. അല്ലെങ്കിൽ നിരവധി കാഴ്ചകൾ ശ്രദ്ധിക്കാനുള്ള ഒരു യാത്രയിൽ നമ്മുടെ കണ്ണാ വചനത്തെ തന്നെ കണ്ടെത്തി ആശ്രയം വെക്കുകയും സമാധാനിക്കുകയും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ മുൻകൂർ ഇത് എഴുതപ്പെട്ടതാണെന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ കണ്ണ് അതിനെ ശ്രദ്ധിക്കണമെന്നില്ലല്ലോ. നമ്മളത് ശ്രദ്ധിക്കുന്നുണ്ടേ എന്നുണ്ടെങ്കിൽ, നമുക്കത് ആശ്വാസമായി തീരുന്നുണ്ടെങ്കിൽ ഈ യേശു നമ്മളെ കൈവിട്ടിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്. അപ്പോൾ കർത്താവിൻ്റെ കൈ നമ്മളെ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് നമുക്കൊരു സാധാരണ മനുഷ്യനെന്ന നിലയിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കുറേ സാഹചര്യങ്ങളെക്കുറിച്ചാണ് കർത്താവ് നമ്മളോട് സംസാരിക്കുന്നത്. എന്തിന് പരിശുദ്ധാത്മാവ് ഇത് പറഞ്ഞു? ഇത് യോശുവയോട് മാത്രമായി പറഞ്ഞിരിക്കുന്ന വാക്കല്ല, നമ്മളോടും കൂടെ പറഞ്ഞിരിക്കുന്ന വാക്കാണ്. ഞാൻ നിന്നെ ഒരിക്കലും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. നിന്റെ ജീവകാലത്ത് ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. ഞാൻ മോശയുടെ കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെയും ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് സ്വർഗാരോഹണം ചെയ്യാൻ നേരം പറഞ്ഞിട്ട് പോയൊരു വാക്കുണ്ട്, ലോകാവസാനത്തോളവും എല്ലാ നാളും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന്. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു ഒരിക്കൽ, എൻ്റെ അരികിൽ വരുന്നവനെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. നിങ്ങൾ തളർന്നവരായി വേദനിക്കുന്ന ഹൃദയത്തോടു കൂടി ഇന്നെൻ്റെ വാക്കുകളെ കേൾക്കുന്ന ഒരു വ്യക്തിയാണോ? കർത്താവിൻ്റെ കുഞ്ഞെ, ഈ യേശുവിൻ്റെ കൈ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെന്നുള്ളതാണ് സത്യം. കുറേ പാപങ്ങൾ, കുറേ തോൽവികൾ, കുറേ പ്രശ്നങ്ങൾ, കുറേ വൃത്തികേടുകൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ അതിനേക്കാളെല്ലാം പരമോന്നതമായ യാഥാർത്ഥ്യമായിട്ട് ഇന്ന് രാവിലെ ഞാൻ പറയട്ടെ, കൃപയാൽ, ദൈവകൃപയാൽ ഈ യേശുവിൻ്റെ കൈ നമ്മളെ ഉപേക്ഷിച്ചിട്ടില്ല. ഈ കർത്താവിൻ്റെ കൈ നമ്മളെ ചേർത്ത് പിടിക്കുന്നു. വലിയ മാനസാന്തരം ഉണർത്തുന്ന വലിയ പ്രസംഗങ്ങളോ പ്രാർത്ഥനകളിലോ ഒന്നും പങ്കെടുക്കാതെ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് പോകുമ്പോഴും കർത്താവിനോടൊന്ന് അടുക്കണം, ദൈവത്തിലേക്ക് തിരിച്ചു വരണം എന്നിങ്ങനെ നമുക്ക് നമ്മളിൽ തന്നെ തോന്നുന്നൊരു തോന്നലില്ലേ?
ആ തോന്നൽ ദൈവത്തിന്റെ കൈ നമ്മളിൽ സൃഷ്ടിക്കുന്നതാണ്. ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല നിന്നെ, ഞാൻ കൂടെയുണ്ട്, നീ അത് തിരിച്ചറിയണം. ഇത്രയുള്ള അതിൻ്റെ ആവശ്യകത, ഇത്രയുള്ള ആ വാക്കിൻ്റെ അർത്ഥം. എനിക്ക് ദൈവത്തിലേക്ക് തിരിയണമെന്നുള്ള നിലയിൽ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ആ തോന്നൽ യേശുവിൻ്റെ കൈ നമ്മുടെ ഒപ്പം ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ്. ഈ സാഹചര്യങ്ങളിലൂടെ എല്ലാം കടന്നു പോകുന്ന ഒരു സാധാരണ മനുഷ്യനായ നിങ്ങൾക്ക് നിങ്ങൾക്കിത് നിങ്ങളുടെ ലൈഫുമായിട്ട് പെട്ടെന്ന് കണക്റ്റഡ് ആകാൻ പറ്റുന്നുണ്ടേ എന്നുണ്ടെങ്കിൽ ഇത് ഏറ്റവും വ്യക്തമായ തെളിവാണ്. യേശുവിൻ്റെ കാൽവറിയിലെ ആണിപ്പഴുതേറ്റ കൈ നിങ്ങളെ കൈവിട്ടിട്ടില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴും യേശുവിൻ്റെ കൈ ഉണ്ടെന്നുള്ളത്. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ പ്രവർത്തിക്കുന്ന ഓരോ ജീവിത പ്രവർത്തന മേഖലകളിലും ദൈവത്തിൻ്റെ കൈ ഒപ്പമുള്ളൊരു മനുഷ്യനെ പോലെ ദൃഢനിശ്ചയത്തോടും വലിയ വിശ്വാസത്തോടും കൂടെ തന്നെ പ്രവർത്തിക്കുക. ഭൂമിയിലെ പുണ്യാളന്മാരായ കുറെ വിശുദ്ധരോടുകൂടെ മാത്രമല്ല ദൈവത്തിൻ്റെ കൈ ഇരിക്കുന്നത്. സാധുക്കളിൽ സാധുക്കളും എളിയവരിൽ എളിയവരും ആരാലും പരിഗണിക്കപ്പെടാത്തവരും ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും തീർന്നെന്നും തോന്നുന്ന കുറേ സാധാരണ മനുഷ്യപ്രാണികളായ നമ്മുടെ ജീവിതത്തോടു കൂടെയും ഈ കർത്താവിൻ്റെ കൈ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ദൈവം സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുത്തത്തില്ല, എളിയവനെ മറന്നു കളയുകയില്ല. ഈ യേശു ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. വിഷമിക്കരുതേ, നിങ്ങൾ സങ്കടപ്പെടരുതേ, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ദോഷങ്ങൾ വരില്ല. നിങ്ങൾ പേടിക്കുന്നത് പോലെ ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കത്തില്ല. കർത്താവിൻ്റെ കൈ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഈ കരം നിങ്ങളെ അനുഗ്രഹിക്കും. അത്ഭുതങ്ങളിൽ അത്ഭുതമായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങളിൽ യേശുവിൻ്റെ കരം പോംവഴിയെ സൃഷ്ടിക്കും. എങ്ങനെയാണ് ഇവിടം വരെയൊക്കെ എത്തിയത് എന്നൊന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ തിരിച്ച് ഉത്തരമായി വ്യക്തമായൊരു ആൻസർ നിങ്ങൾക്ക് പറയാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് വിശുദ്ധൻ എന്നാണ്. അതെ, എന്തുകൊണ്ട് പാസ്റ്റർ ക്രിസ്റ്റി അങ്ങനെ പറയുന്നു? എനിക്കറിയില്ല, ഞാൻ എങ്ങനെയൊക്കെയോ ഇവിടം വരെ ദൈവകൃപയാൽ എത്തി എന്ന് മാത്രമാണ് നിങ്ങൾക്ക് പറയാൻ കഴിയുന്നതെങ്കിൽ നിങ്ങൾ നടന്നതിൻ്റെ ക്രെഡിറ്റ് നിങ്ങളുടെ കാലുകൾക്കുള്ളതല്ല, നിങ്ങളെ കരം പിടിച്ച് നടത്തിയ കർത്താവിൻ്റെ കൈക്കുള്ളതാണ് ആ ക്രെഡിറ്റ്. ഒരുപാട് പ്രശ്നങ്ങൾ, നൂറുകണക്കിന് ചോദ്യങ്ങൾ, ഒഴിയാബാധ പോലെയുള്ള നൂറ് നൂറ് സങ്കടങ്ങൾ, ഇതിന് നടുവിൽ ഞാൻ ഇവിടം വരെ താണ്ടിയിട്ടുണ്ടെങ്കിൽ അതെന്നെ താങ്ങിയ കർത്താവിൻ്റെ കൈയുടെ കൃപയാണ്. ഞാൻ നിന്നതല്ല, യേശു എന്നെ നിർത്തിയതാണ്. ഞാനിവിടെ വരെ എത്തിയതല്ല, ദൈവം എന്നെ കൊണ്ടെത്തിച്ചതാണ്. എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴും എൻ്റെ കർത്താവിൻ്റെ കൈ ഉണ്ട്, ഉണ്ട്, ഉണ്ട്. എന്നോട് കൂടെ നിങ്ങളൊന്ന് പറഞ്ഞേ, എന്നോടൊന്ന് പറഞ്ഞേ, പാസ്റ്ററെ, പാസ്റ്ററുടെ മിനിസ്ട്രിയിൽ, പാസ്റ്ററുടെ ജീവിതത്തിൽ യേശുവിൻ്റെ കൈ ഉണ്ട് ഒന്ന് പറഞ്ഞേ. Thank you. നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിൻ്റെ കൈ നിങ്ങളുടെ കൂടെയുണ്ട്. ദൈവത്തിൻ്റെ കൈ നിങ്ങളുടെ കൂടെയുണ്ട്. നമുക്ക് നമ്മുടെ ഒപ്പമുള്ളവരോട് പറയാം, ദൈവത്തിൻ്റെ കരം നമ്മുടെ കൂടെയുണ്ട്. ഒരുപാട് സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്ന കുടുംബങ്ങളോട് ഞാൻ പറയുന്നത്, നിങ്ങൾ കുടുംബാംഗങ്ങൾ പരസ്പരം പറയണം, ദൈവം നമ്മളെ കൈവിടില്ല, കർത്താവ് നമ്മളെ കൈവിട്ടിട്ടില്ല, കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമ്മളിത് പറയണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ദൂതിൻ്റെ ഏറ്റവും ശക്തമായ പ്രമേയവും ഇത് തന്നെയാണ്. നമ്മളെല്ലാവരും പറയണം, ദൈവം നമ്മുടെ കൂടെയുണ്ട്, കർത്താവ് നമ്മളെ കൈവിടത്തില്ല, യേശുവിൻ്റെ കൈ നമ്മുടെ ജീവിതത്തിലുണ്ട്. സമാധാനമായോ? നമുക്ക് പ്രാർത്ഥിക്കാം. കാൽവറിയിലൂടെ സ്വന്തം പുത്രനെ നൽകി ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയുടെ പരമോന്നതമായ സ്നേഹത്തിൻ്റെ മുൻപിൽ ഇന്ന് രാവിലെ ഞങ്ങൾ അടുത്തു വരികയാണ്. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ ആണികളേറ്റ ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ പൊന്നുകരം, പാപികളും ദോഷികളുമായ മനുഷ്യരുടെ കാലുകളെ കഴുകിയ ആ പരിശുദ്ധ കരം തന്നെ ഒരിക്കലും ഞങ്ങളെ ഉപേക്ഷിക്കാതെ വണ്ണം ഞങ്ങളുടെ ജീവിതത്തിൽ എന്നുമുണ്ട് എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് നൽകിയതിനായിട്ട് സ്തോത്രം. ജീവിതത്തിൻ്റെ ചില നിസ്സഹായമായ സാഹചര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെല്ലാവരാലും കൈവിടപ്പെട്ടെന്ന്. പക്ഷെ ഒന്ന് ഞങ്ങൾ അറിയുന്നു, ഒരിക്കലും ഞാൻ നിന്നെ കൈവിടുകയില്ല, ഒരിക്കലും ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തില്ല. ഈ വാക്ക് പറഞ്ഞ എൻ്റെ യേശു ഞങ്ങളെ ഒരിക്കലും തള്ളിക്കളയുകയില്ല. ഇന്നെൻ്റെ വാക്കുകളുടെ മുമ്പിൽ അവിടുത്തെ തിരുസന്നിധിയിൽ പ്രത്യാശയെ പുതുക്കിയിരിക്കുന്ന അങ്ങയുടെ പൊന്നോമന മക്കളെ നൂറ് നൂറ് ചുംബനങ്ങൾ നൽകി സ്നേഹിക്കണമേ. ഇവരെ വാരി പുണർന്ന് ആശ്ലേഷിക്കണമേ. അങ്ങയുടെ മക്കളാണ്, അങ്ങയുടെ പൊന്നോമന കുഞ്ഞുങ്ങളാണ്, അങ്ങയെ ഏറ്റെടുത്തിരിക്കുന്ന അങ്ങയുടെ പൊന്നു മക്കളാണ്. ഇവരെ സ്നേഹിക്കണമേ. ഇവർ അങ്ങയുടെ സ്നേഹം അനുദിനം അനുഭവിക്കുന്ന തലത്തിൽ ഇവരുടെ ആത്മീക നയനങ്ങൾ ഓ തെളിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സ്നേഹത്തിൻ്റെ ആഴം തിരിച്ചറിയും വിധം ഇവരുടെ ഹൃദയത്തിൻ്റെ ദൃഷ്ടി പ്രകാശിതമായി തീരട്ടപ്പാ. രോഗങ്ങളാൽ ഭാരപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുണ്ട്, ഒരുപാട് സങ്കടങ്ങളാലും ജീവിത ദുരിതങ്ങളാലും വിഷമിക്കുന്നവരുണ്ട്. അവരുടെ എല്ലാം ജീവിതത്തിൽ അവിടുത്തെ ആശ്വാസത്തിൻ്റെ പൊൻകരം നീട്ടി സമാധാനം നൽകണം. മനസ്സൊരുക്കമുള്ള ആത്മാവേ എന്നിവരെ താങ്ങണമേ. ദൈവത്തിൻ്റെ സ്നേഹനിധിയായ പരിശുദ്ധാത്മാവേ, ആശ്വാസപ്രദനായ പരിശുദ്ധ റൂഹായെ, നിങ്ങളുടെ മക്കളെ താങ്ങിക്കൊള്ളണമേ, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾ ക്ഷേമത്തോടും സന്തോഷത്തോടും കൂടെ ഇന്ന് പകലായിരിക്കുക. കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. അടുത്ത ദിവസത്തെ പ്രവചന ദൂതിൽ നമുക്ക് പിന്നെയും കാണാം. God bless you. Amen.